ബാല പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്. പണം ആവശ്യം വരുമ്പോൾ ഒരു മൊബൈലും എടുത്ത് യൂട്യൂബിൽ ആരെയും കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപവാദം പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണം അത് ദിനംപ്രതി കൂടുന്നുണ്ട്. ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ഒരു സംവിധാനം നമ്മൾക്ക് ആവശ്യമായി വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ വാർത്തയിലേക്കാണ്. കൈക്കൂലി വാങ്ങുന്നതിനിടെ Indian Oil Corporation deputy general manager പിടിയിൽ. അലക്സ് മാത്യുവിനെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്ന് വിജിലൻസ് DYSP ഷിബു പാപ്പച്ചൻ പറഞ്ഞു. ആദ്യം പ്രതികരണത്തിലേക്ക്.
മനോജിനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇനിയും നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കും, ബാക്കിയുള്ളവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ബിസിനസ് ഇല്ലാതാക്കും എന്ന് ഭീഷണിപ്പെടുത്തി ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപയാണ് രണ്ട് മാസം മുമ്പ് നമ്മുടെ ഈ അലക്സ് മാത്യു ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്ത് എത്തുമ്പോൾ പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മനോജ് രണ്ട് ലക്ഷം തൽക്കാലം കൊടുക്കാമെന്ന് പറഞ്ഞാണ് അപ്പോൾ ഇന്ന് വൈകിട്ട് ആ പൈസ മേടിക്കാനാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നത്. മനോജ് പറയുന്നത് പത്ത് വർഷമായിട്ട് മനോജിനെ ഭീഷണിപ്പെടുത്തി പല രീതിയിൽ പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനോജ് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ കൃത്യമായിട്ട് മനോജ് പരാതി നൽകിയത് കൊണ്ട് നമുക്ക് നല്ലതുപോലെ അത് ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റി.
നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. നിതിൻ, തിരുവനന്തപുരത്ത് പിടിയിലായിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്റെ കടവന്ത്രയിലെ വീട്ടിലും ഫ്ളാറ്റിലും അടക്കം പരിശോധന നടത്തുന്നെന്ന് മനസ്സിലാക്കുന്നു. പരിശോധന എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? പൊതുവേ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുമ്പോൾ കൈക്കൂലി വാങ്ങുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആ സ്ഥാപനം മുന്നോട്ട് പോകാൻ ഈ ഏജൻസി ഉടമ അല്ലെങ്കിൽ ഈ ഏജൻസിയിൽ മറ്റുള്ള ഈ ഡീലേഴ്സ് കൂടി, അതായത് മറ്റുള്ള കസ്റ്റമേഴ്സ് കൂടി വിട്ടുപോകാതിരിക്കാൻ, ഒരേ മേഖലയിൽ കൂടുതൽ ഏജൻസികൾ വരാതിരിക്കാൻ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയതെന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്?
സുഹൈൽ, അങ്ങനെ തന്നെയാണ്, വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ കേസ് ഇപ്പോൾ വിജിലൻസ് നോക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ അലക്സ് മാത്യു പിടിയിലായതും ഇപ്പോൾ റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതും. കടവന്ത്ര ചെലവന്നൂരിലെ വീട്ടിൽ അലക്സ് മാത്യു വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ ഇപ്പോഴും റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂർ നേരമായി ഈ റെയ്ഡ് ആരംഭിച്ചിട്ട് വിജിലൻസ് ഡിവൈഎസ്പി അതോടൊപ്പം തന്നെ എസ് പി ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്. ചില രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ റെയ്ഡ് അവസാനിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഈ എറണാകുളത്തെ ഈ കടവന്ത്രയിൽ ഈ വീട്ടിൽ വെച്ചാണ് രണ്ട് മാസം മുൻപ് പരാതിക്കാരനോട് നേരിട്ട് ഇവിടെ വരാൻ ആവശ്യപ്പെട്ടത്. ഇവിടെ വെച്ചായിരുന്നു പത്ത് ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ പണം നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതിനുശേഷം തിരികെ തിരുവനന്തപുരത്തേക്ക് പോയപ്പോഴാണ് പിന്നീട് ഇദ്ദേഹത്തിന്റെ ഏജൻസിയിൽ നിന്ന് ആളുകളെ മറ്റ് ഏജൻസിയിലേക്ക് അലക്സ് മാത്യു മാറ്റാൻ മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഈ ഭീഷണിയിൽ വഴങ്ങി ഇന്ന് രണ്ട് ലക്ഷം രൂപ നൽകാമെന്ന് ആവശ്യ നൽകാമെന്ന് പറഞ്ഞിരുന്നു. അത് ഈ പണം കൈപ്പറ്റുന്നതിനിടയിലാണ് അലക്സ് മാത്യു വിജിലൻസിന്റെ പിടിയിലായത്. എന്തായാലും ഇദ്ദേഹം നേരത്തെയും ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയെന്നാണ് വിജിലൻസ് പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. വീട്ടിലിപ്പോൾ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഇദ്ദേഹത്തിന്റെ ചെലവന്നൂരിലെ വീട്ടിൽ അലക്സ് മാത്യുവിന്റെ അമ്മയും അതോടൊപ്പം തന്നെ മകനുമാണ് ഉള്ളത്. എന്തായാലും വിജിലൻസിന്റെ ഏതാണ്ട് നാലംഗ അഞ്ചിലധികം ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന നടത്തി വരുന്നു. നേരത്തെ നമുക്കറിയാം, അലക്സ് മാത്യു അറസ്റ്റിലായ സമയത്ത് തന്നെ എറണാകുളത്തെ ഈ വീട്ടിൽ പരിശോധന ആരംഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പനമ്പള്ളി നഗറിലെ ഓഫീസിലും പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നാണ് വിജിലൻസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ വിജിലൻസിന്റെ ഈ റെയ്ഡ് അവസാനിക്കും. അതിനുശേഷം എന്തൊക്കെ വിശദാംശങ്ങൾ ലഭ്യമായി എന്ന് തുടങ്ങിയ കാര്യങ്ങൾ എന്തായാലും വിജിലൻസ് തന്നെ വ്യക്തമാക്കും. നമുക്കറിയാം, പത്ത് ലക്ഷം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്.
ശരി
രണ്ട് ലക്ഷം രൂപ നൽകുന്നതിനിടയിലാണ് അലക്സ് മാത്യു പിടിയിലായത്. എന്തായാലും വളരെ ഗൗരവത്തിലുള്ള തന്നെയുള്ളൊരു അന്വേഷണമായി തന്നെയാണ് ഇപ്പോൾ ഇതിനെ വിജിലൻസ് കാണുന്നത്. കാരണം നേരത്തെയും ഇത്തരത്തിൽ പരാതിക്കാരൻ വ്യക്തമാക്കിയ പ്രകാരമാണെങ്കിൽ നേരത്തെയും ഇദ്ദേഹം ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയതാണ് വ്യക്തമാക്കുന്നത്.
ശരി
വിജിലൻസും അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ലഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് എന്തായാലും ഇപ്പോൾ ചിലവന്നൂരിലെ വീട്ടിൽ നടന്നു വരുന്നത്.
വീട്ടിൽ നിന്ന് എന്തൊക്കെ കണ്ടെത്തുമെന്ന് കാത്തിരുന്നു കാണാം. എന്തായാലും പത്ത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി, കൈക്കൂലി ആവശ്യപ്പെട്ടു. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ പിടിയിലായിരിക്കുന്നത്.